മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഡിജിറ്റൽ മീഡിയകളുടെ സ്വാധീനം ചെലുത്തുന്ന അപകടങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നടത്തിയ ബോധവൽക്കരണ ക്ലാസ് ജില്ലാ cyber cell assistant sub inspector K B Prashobh class നയിച്ചു. വളർന്നു വരുന്ന തലമുറയിൽ ഡിജിറ്റൽ മീഡിയകളുടെ സ്വാധീനത്താൽ ഉണ്ടാക്കുന്ന അപകടത്തെപ്പറ്റിയും ആധുനിക ഡിജിറ്റൽ ഉപകരണങ്ങളുടെ ദുരുപയോഗം മൂലം വിദ്യാർത്ഥികളിലും പൊതുസമൂഹത്തിലും കാണുന്ന പ്രശ്നങ്ങളെപ്പറ്റിയുമുള്ള വിവരണം നൽകി. തുടർന്ന് മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന ചതിക്കുഴികളെപ്പറ്റി വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കുള്ള വിശദീകരണം നടന്നു. Headmaster Razak Paloli, junior red cross coordinator Hameed പാറയിൽ, വി എസ് ജിഷ, സി സൈദ എന്നിവർ സംബന്ധിച്ചു. A Raheeja, O A Husna, M V O Shahala എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.